ചുറ്റിനുള്ളവർ തന്നെ പറയില്ലേ, അയ്യോ കുറച്ചുകൂടെ കളർ ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചുകൂടെ ഒരു കുറച്ചുകൂടെ ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ കിട്ടിയേനെ. അല്ല, അതൊക്കെ കേൾക്കുമ്പോൾ ആദ്യമൊക്കെ ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ ഞാൻ തിരിച്ച് നന്നായി സംസാരിക്കാൻ തുടങ്ങി. ഇതിലല്ല കാര്യം എന്ന് എനിക്ക് നന്നായിട്ട് ബോധ്യം വന്നപ്പം ഞാൻ തിരിച്ച് നന്നായി സംസാരിക്കും. ആരെങ്കിലും എന്നോട് കളർ ബേസ് ചെയ്തോ ഹൈറ്റ് ബേസ് ചെയ്തോ ആരെങ്കിലും എന്തെങ്കിലും സംസാരിച്ചു കഴിഞ്ഞാൽ ഞാൻ നന്നായിട്ട് തിരിച്ച് സംസാരിക്കുമായിരുന്നു.
ഉം.
ഈവൻ എൻ്റെ അമ്മയാണെങ്കിൽ പോലും.
ഉം, നിങ്ങളിങ്ങനെയൊക്കെ നടന്നാലേ ഞാൻ യൂട്യൂബ് നോക്കി പഠിച്ചിട്ടാ ഫസ്റ്റ് കിട്ടിയെന്ന്.
അതെ, ആ അത് മാത്രമല്ല, അതിനപ്പുറത്തേക്ക് ലോകമുണ്ടെന്ന് അറിയില്ല നമുക്ക്. അതിന്റെ പ്രശ്നമാണ്. ഇതിൽ ഗ്രാജുവേഷനും പോസ്റ്റ് ഗ്രാജുവേഷനും ഇതിൽ പി എച്ച് ഡി വരെ എടുക്കാനും ഇതിന് പുറമെ കുറെ ഒരുപാട് ഇതിനൊരു ലോകമുണ്ടെന്നും ഇതൊക്കെ പറഞ്ഞു തന്നെ ശരിക്കും ടീച്ചറാ. ഇപ്പം അമ്മ ഇത്രയും സ്വർണ്ണമൊക്കെ പണയം വെച്ചിട്ട് ഇങ്ങനെ ചെയ്യുമ്പം ഒരുപാട് റിലേറ്റീവ്സും നാട്ടുകാരുടെ സൈഡിൽ നിന്നും ഒക്കെ ഒരുപാട് പേര് അമ്മയെ കുറ്റപ്പെടുത്തി, എന്തിനാ ഇങ്ങനെ ഇത്രയും പൈസ ചെലവാക്കുന്നത്, ഞാൻ അത്യാവശ്യം പഠിക്കുകയും കൂടെ ചെയ്യുന്നത് കൊണ്ട് വേറെ എന്തിനേലും വിട്ടുകൂടെ, അല്ലെങ്കിൽ പി എസ് സി ഒക്കെ നോക്കി ഗവൺമെന്റ് ജോബ് നോക്കിക്കൂടെ, ഇതിനിങ്ങനെ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്തിനാ? അപ്പം ഞാൻ ആദ്യം ചിന്തിച്ചത്, ഞാൻ ഈ ഒരു ഫീൽഡിൽ തന്നെ പോവുകയാണെങ്കിൽ എൻ്റെ അമ്മയ്ക്ക് തിരിഞ്ഞു നിന്ന് ഒരു ദിവസം സംസാരിക്കാൻ പറ്റും ഇവരുടെയൊക്കെ മുന്നിൽ. അത്രയും സ്ട്രഗിൾ ചെയ്യുന്ന എന്നത് വേർത്തായിരുന്നു എന്ന് അമ്മയ്ക്ക് തിരിഞ്ഞു നിന്ന് സംസാരിക്കാൻ പറ്റണം, ആ ഒരു സ്റ്റേജിലേക്ക് എത്തിക്കണം എന്നുള്ളത് എനിക്ക് ഭയങ്കര വാശിയായിരുന്നു. ഈ ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസ് എന്താണെന്ന് കേട്ട് പരിചയം മാത്രമുള്ള എനിക്ക് അത് ശരിക്കും അനുഭവിക്കാൻ തുടങ്ങി ഞാൻ.